നമസ്തേ. സനാതനധർമ്മമാർഗത്തിലെ ഹിന്ദു ധർമ്മമാർഗത്തിലെ എല്ലാവർക്കും പ്രണാമം. ഞാൻ Kudavattoor Vamanan Nampoothiri, കൊട്ടാരക്കര. എല്ലാ ഞായറാഴ്ചയും നടത്തി വരാറുള്ള കഥാർണവം, കഥയുള്ള കഥകൾ, അതിന്റെ മൂന്നാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ കഥയെന്ന് പറയുന്നത് ശ്രേഷ്ഠനാരാണ് എന്നുള്ള ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട് നാരദമുനി പറഞ്ഞ കഥയാണ്. പ്രതാപഗംഭീരമായ ദ്വാരക, അതിന്റെ രത്നമയമായ അങ്കണം, അനേകം രാജാക്കന്മാർ അവിടെ അണിനിരന്നിരിക്കുന്നു. ഭഗവാൻ കൃഷ്ണനാകട്ടെ സ്വർണസിംഹാസനത്തിൽ ഇരിക്കുന്നുണ്ട്. നിരവധി യാദവന്മാർ വന്നുകൂടിയിട്ടുണ്ട്. അങ്ങനെ നിറഞ്ഞ സദസ്സാണ്. അപ്പം ആ സമയത്ത് മേഘമണ്ഡലം ഭേദിച്ചുകൊണ്ട് നാരദമുനി ആ സദസ്സിന്റെ ഒത്ത നടുവിലേക്ക് ഇറങ്ങി വന്നു. നാരദനെ കണ്ട മാത്രയിൽ കൃഷ്ണൻ ഉൾപ്പെടെ എല്ലാവരും എഴുന്നേറ്റ് അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്തു. മാന്യമായ ഒരു പീഠത്തിൽ അദ്ദേഹത്തെ പൂജിച്ചിരുത്തി. അങ്ങനെ ആസനസ്ഥനായ നാരദനോട് അവിടെ കൂടിയിരുന്ന രാജാക്കന്മാർ അപേക്ഷിച്ചു, മഹാത്മാവേ, ഞങ്ങൾക്കൊരു സംശയം, അതങ്ങ് പരിഹരിച്ചു തരണം. ഈ ലോകത്തിൽ ശ്രേഷ്ഠനായിട്ടുള്ളത് ആരാണ്? ആശ്ചര്യകരമായ ചരിത്രമുള്ളവൻ ആരാണ്? ഞങ്ങൾക്ക് ഇതറിയാൻ അത്യധികമായ ആഗ്രഹമുണ്ട്. അങ്ങിപ്പോൾ ഇവിടെ വന്നെത്തിയത് ഞങ്ങളുടെ മഹാഭാഗ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് അങ്ങിതിന് മറുപടി പറയണമെന്ന് പറഞ്ഞു. ഈ രാജാക്കന്മാരുടെ അപേക്ഷ കേട്ട് ലോകസഞ്ചാരിയായ നാരദൻ ഒരു കഥ പറഞ്ഞു. അല്ലോ രാജാക്കന്മാരെ, നിങ്ങൾ കേട്ടുകൊള്ളുക. ഞാൻ പറയാൻ പോകുന്നത് എന്റെ ഒരാത്മകഥയാണ്. അത് കേട്ടാൽ നിങ്ങളുടെ സംശയങ്ങൾക്ക് പരിഹാരമുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ ഒരിക്കൽ ഞാൻ ഗംഗാതീരത്തു കൂടി സഞ്ചരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ഒരു ജീവിയെ കണ്ടു. ഒരു കൊടുമുടിയോളം പൊക്കമുണ്ടെന്ന് തോന്നും. അകവും പുറവും മുറ്റി നിൽക്കുന്ന രണ്ട് ഓട്ടികൾ, അതിനുള്ളിൽ ബലിഷ്ഠമായ ഉടൽ, ഒരു വിളിപ്പാടോളം പരപ്പും അതിനേക്കാൾ ഇരട്ടി നീളവുമുണ്ട്. അതിനു പുറമേ കാണത്തക്ക നാല് കാലും. അതിന്റെ പുറത്ത് കറുത്ത ചെളി പുരണ്ടിരിക്കുന്നു. അത് ഒരു ആമയായിരുന്നു. ഞാൻ അതിനെ കൈകൊണ്ട് തൊട്ടുനോക്കി. എന്നിട്ട് പറഞ്ഞു, കൂർമ്മശ്രേഷ്ഠ, ആരെയും അത്ഭുതപ്പെടുത്തുന്ന ശരീരം പൂണ്ട് വെള്ളത്തിൽ സഞ്ചരിക്കുന്ന നീ തികച്ചും ധന്യനാണെന്ന് ഞാൻ കരുതുന്നു. നിനക്ക് മറ്റൊരു ചിന്തയോ ശങ്കയോ ഇല്ല എന്നും കരുതുന്നു.
എൻ്റെ വാക്ക് കേട്ട് ആ ആമ മനുഷ്യരുടെ ശബ്ദത്തിൽ എന്നോട് പറഞ്ഞു, തപോധന, എന്നിൽ എന്ത് അത്ഭുതമിരിക്കുന്നു? ഞാൻ എങ്ങനെയാണ് ധന്യനാകുന്നത്? നേരെ മറിച്ച് അങ്ങ് പറഞ്ഞതെല്ലാം ഈ ഗംഗാനദിക്ക് യോജിക്കും. എന്നെപ്പോലെ ലക്ഷക്കണക്കിന് സത്വങ്ങളെ ഗംഗ ഉൾക്കൊള്ളുന്നുണ്ടല്ലോ. ആമയുടെ മറുപടി കേട്ട ഞാൻ ഗംഗയോട് പറഞ്ഞു, ഗംഗയെ ഭഗവതി, എത്രയോ ജീവികളെ ഉള്ളിൽ വഹിക്കുന്നു. താപസന്മാരെ പോറ്റുന്ന നീ സമുദ്രത്തിലാണല്ലോ ചെന്ന് പതിക്കുന്നത്. അതുകൊണ്ട് ഭവതി ധന്യയും ആശ്ചര്യരൂപിണിയുമാണെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഗംഗ ഉടൽവടിവെടുത്ത് എൻ്റെ മുമ്പിൽ വന്ന് പറഞ്ഞു, മഹർഷി, ഞാൻ ധന്യയല്ല, ആശ്ചര്യവതിയുമല്ല. ഒടുവിൽ ഞാൻ ചെന്നു ചേരുന്നത് സമുദ്രത്തിലാണല്ലോ. ആ സമുദ്രത്തിന് ഇതൊക്കെ ചേരും. ഭൂമിയിലുള്ള എല്ലാ നദികളും അവിടെ ചെന്നാണല്ലോ ലയിക്കുന്നത്. ഗംഗയുടെ മറുപടി കേട്ട് ഞാൻ സമുദ്രത്തോട് പറഞ്ഞു, അല്ലയോ സമുദ്രമേ, അങ്ങ് എല്ലാ ധന്യതകളുടെയും അത്ഭുതങ്ങളുടെയും ഇരിപ്പിടമാണല്ലോ. അങ്ങ് ജീവജലത്തിന്റെ അക്ഷയസ്ഥാനമാണല്ലോ. ഭൂമിയെ ശുദ്ധീകരിക്കുകയും ഫലപുഷ്ടമാക്കുകയും ചെയ്യുന്ന നദികൾ അങ്ങിൽ വിലയം കൊള്ളുകയും ചെയ്യുന്നുവല്ലോ. തൽക്ഷണം ജലപ്പരപ്പ് പിളർന്ന് രൂപം കൈക്കൊണ്ട് കാറ്റോടൊപ്പം ഏറ്റുവന്ന സമുദ്രം പറഞ്ഞു, അല്ല, ഞാനൊരിക്കലും ധന്യനല്ല, ആശ്ചര്യരൂപിയുമല്ല. അങ്ങുദ്ദേശിക്കുന്ന ധന്യതയും ആശ്ചര്യഭാവവും വാസ്തവത്തിൽ ഭൂമിക്കേയുള്ളൂ. ഞാൻ പോലും ഭൂമിയിലാണല്ലോ നിലനിൽക്കുന്നത്. സമുദ്രത്തിന്റെ വാക്യം കേട്ട് ഞാൻ ഭൂമിയോട് പറഞ്ഞു, അല്ലയോ ദേവി, ഭവതി ധന്യയാണ്, ആശ്ചര്യവതിയാണ്. എല്ലാ ജീവികൾക്കും ഭവതി ഉൽപ്പത്തി സ്ഥാനമാണല്ലോ. എല്ലാ ജീവികളെയും താങ്ങി നിർത്തുന്നതും ഭവതിയല്ലേ. ദേവന്മാർക്കുള്ള കർമ്മങ്ങൾക്കും ഭവതി സാക്ഷിയാണല്ലോ. എൻ്റെ സ്തുതിവാക്ക് കേട്ട ഭൂമി നേരെ വന്ന് എന്നോട് പറഞ്ഞു. ആ നിമിഷം ഭൂമിയുടെ ധീരതയും തൻ്റെ ഇടവും മങ്ങി മറഞ്ഞതുപോലെ എനിക്ക് തോന്നി. പക്ഷേ ഞാൻ ഒരു തരത്തിലും ധന്യയല്ല. എന്നിൽ യാതൊരു ആശ്ചര്യവുമില്ല. പർവ്വതങ്ങളാണ് എന്നെ നിലനിർത്തുന്നത്. അങ്ങ് പർവ്വതങ്ങളോട് ചെന്ന് ചോദിക്കൂ. ഭൂമി പറഞ്ഞതനുസരിച്ച് ഞാൻ പർവ്വതങ്ങളോട് ചോദിച്ചു, പർവ്വതങ്ങളെ, നിങ്ങൾ ധന്യരല്ലേ? നിങ്ങളിൽ എല്ലാത്തരം അത്ഭുതങ്ങളും തങ്ങി നിൽക്കുന്നില്ലേ? നിങ്ങളിലാണല്ലോ രത്നവും സ്വർണവും ധാതുദ്രവ്യവും മറ്റും വിളയുന്നത്. ഉടനെ പർവ്വതങ്ങൾ എന്നോട് പറഞ്ഞു, ഞങ്ങൾക്കൊരു ശ്രേഷ്ഠതയുമില്ല, അത്ഭുത കർമ്മങ്ങളുമില്ല. ബ്രഹ്മാവാണ് ഈ ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠൻ. ബ്രഹ്മാവിൽ നിന്ന് അത്ഭുതങ്ങൾ ഏതും സംഭവിക്കുകയുള്ളൂ. പർവ്വതങ്ങളുടെ വാക്ക് കേട്ട് ഞാൻ ബ്രഹ്മാവിൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചു, പ്രജാപതിയായ അങ്ങല്ലേ ആരേക്കാൾ ശ്രേഷ്ഠൻ? ആശ്ചര്യങ്ങളായവ സൃഷ്ടിക്കുന്നത് അങ്ങാണല്ലോ. അങ്ങേക്ക് തുല്യമായി ഞാൻ ഈ ലോകത്ത് മറ്റൊന്നും കാണുന്നില്ല. ഈ പ്രപഞ്ചത്തെയും പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളെയും സൃഷ്ടിക്കാൻ അങ്ങേക്കല്ലാതെ മറ്റാർക്കാണ് കഴിയുക?
എന്റെ വാക്ക് കേട്ട് ബ്രഹ്മാവ് ശാന്തസ്വരത്തിൽ എന്നോട് പറഞ്ഞു, നീ വിശ്വസിക്കുന്ന ശ്രേഷ്ഠതയ്ക്കും അത്ഭുതങ്ങൾക്കുമൊന്നും ഞാൻ അർഹനല്ല. ഇതൊക്കെ വേദങ്ങൾക്കേ ചേരുകയുള്ളൂ. വേദങ്ങൾ അത്ഭുതങ്ങളാണ്. ബ്രഹ്മാവിന്റെ വാക്ക് കേട്ട് ഞാൻ ചെന്ന് വേദങ്ങളോട് ചോദിച്ചു, നിങ്ങൾ ശ്രേഷ്ഠങ്ങളല്ലേ? നിങ്ങളിൽ ആശ്ചര്യഭാവങ്ങൾ അടങ്ങിയിരിക്കുന്നില്ലേ? ബ്രഹ്മാവ് എന്നോട് അങ്ങനെയാണല്ലോ പറഞ്ഞത്. ബ്രഹ്മാവിനേക്കാൾ മേലെ നിങ്ങൾ നിലനിൽക്കുന്നു അത്രേ. അപ്പോൾ നാല് വേദങ്ങളും ഒത്തുവന്ന് എന്നോട് അരുളി ചെയ്തു, ശ്രേഷ്ഠതയെന്നും ആശ്ചര്യമെന്നും പറയുന്നത് യാഗത്തെ ഉദ്ദേശിച്ചാണ്. ആ യാഗത്തിന് വേണ്ടി ബ്രഹ്മാവ് ഞങ്ങളെ സൃഷ്ടിച്ചു എന്ന് മാത്രം. അതുകൊണ്ട് നീ ഒന്ന് ധരിക്കണം, ബ്രഹ്മാവിനേക്കാൾ മേലെ വേദം, വേദത്തേക്കാൾ മേലെ യാഗം. വേദങ്ങളുടെ മൊഴി കേട്ട് ഞാൻ തൽക്ഷണം യാഗങ്ങളെ സമീപിച്ചു. ബ്രഹ്മാവും വേദങ്ങളും പറഞ്ഞതെല്ലാം വിസ്തരിച്ച് യാഗങ്ങളോട് പറഞ്ഞു. അതുകൊണ്ട് യാഗങ്ങളെ, ഈ ലോകത്തിൽ നിങ്ങളെക്കാൾ മേലെ ഞാനൊന്നും കാണുന്നില്ല. നിങ്ങളിൽ എല്ലാ ശ്രേഷ്ഠതകളും ആശ്ചര്യങ്ങളും അന്തർഭവിച്ചിരിക്കുന്നു. എന്റെ വാക്കുകൾ ചെവിക്കൊണ്ട സകല യാഗങ്ങളും പ്രത്യക്ഷപ്പെട്ടു വന്ന് എന്നോട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ അത് ശ്രദ്ധിച്ചു കേൾക്കണം. മഹർഷി, ശ്രേഷ്ഠമെന്നോ ആശ്ചര്യമെന്നോ ഉള്ള ശബ്ദം പോലും ഞങ്ങൾക്ക് യോജിക്കുകയില്ല. ഞങ്ങൾക്ക് അതിനർഹതയില്ല. ഇതിനെല്ലാം അർഹൻ മഹാവിഷ്ണുവാണ്, മഹാവിഷ്ണു മാത്രം, മറ്റാരുമല്ല. ഞങ്ങൾക്കുള്ള ആശ്രയവും അദ്ദേഹമാണ്. യാഗമൂർത്തികളുടെ വാക്കുകേട്ട് ഞാൻ നേരെ ഇങ്ങോട്ട് പോരുകയാണ് ഉണ്ടായത്. രാജാക്കന്മാരെ, നിങ്ങളോടൊപ്പം ഇവിടെ ഇരുന്നരുളുന്ന കൃഷ്ണൻ ലോകത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനാണ്. ആശ്ചര്യങ്ങളുടെ അക്ഷയമായ ഇരിപ്പിടമാണ്. നിങ്ങൾക്ക് ആ സത്യം വേണ്ടവിധം മനസ്സിലാകണം. എന്റെ ഈ അന്വേഷണത്തിന് വഴിതെളിച്ചത് ഒരാമയാണ്. ആമ മനുഷ്യ ശബ്ദത്തിൽ പറഞ്ഞു തന്ന വഴിയെ പിന്തുടർന്ന് ഞാൻ ഇന്ന് ഇവിടെ എത്തി. ഇതിലധികം ഒരു കണ്ടെത്തൽ ഉണ്ടാവാൻ ഇല്ല എന്ന് പറഞ്ഞ് നാരദൻ പറഞ്ഞു, ഞാൻ പോവുകയാണ്. നാരദന്റെ അനുഭവ കഥനം കേട്ട് രാജാക്കന്മാർ അമ്പരന്ന് ആശ്വാസം കൊള്ളുകയും സംതൃപ്തിയോടെ അവരവരുടെ നാട്ടിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. കൃഷ്ണനാകട്ടെ അന്തഃപുരത്തിലേക്കും. ഇതാണ് കഥയെന്ന് പറയുന്നത്. അപ്പം ഈ കഥയിൽ നിന്നുള്ള താല്പര്യം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഈശ്വരന്റെ ശ്രേഷ്ഠത്വം എന്താണ്? ആരാണ് ശ്രേഷ്ഠൻ? നമ്മളൊക്കെ സ്വയം ശ്രേഷ്ഠന്മാരാണ്, നമ്മളൊക്കെ ശ്രേഷ്ഠന്മാരാണെന്ന് പറഞ്ഞ് നടക്കുമ്പോൾ നമ്മളിൽ ശ്രേഷ്ഠത്വം ഉണ്ടാക്കി വച്ച ആ ഈശ്വരനെയാണ് നമ്മൾ സ്മരിക്കേണ്ടത്. നമ്മളിലുള്ള ഒരു ഈശ്വരത്വമുണ്ട്. ആ ഈശ്വരത്വത്തെ അറിയുമ്പോഴാണ് ശ്രേഷ്ഠത്വം നമുക്കല്ല, നമ്മളുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ഈശ്വരനാണ്. ആ ഈശ്വരൻ എന്ന് പറയുന്നത് പ്രപഞ്ചത്തിന്റെ പരമാത്മാവ് തന്നെയാണ്. അതിനപ്പുറം ഒരു ശ്രേഷ്ഠത്വം നമുക്കില്ല. നമുക്ക് ഉള്ള ശ്രേഷ്ഠത്വങ്ങളൊക്കെ ആ ഈശ്വരന്റെ വിധിയായിട്ടാണ് നമ്മൾ കാണേണ്ടത്. ഈശ്വരന്റെ അനുഗ്രഹമായിട്ടാണ് ആ ശ്രേഷ്ഠത്വത്തെ നമ്മൾ വിലയിരുത്തേണ്ടത്. ഇവിടെ ഭഗവാൻ കൃഷ്ണന്റെ ചുറ്റിലും ഉള്ള ദ്വാരകാധിപതിയായ ഭഗവാൻ കൃഷ്ണന്റെ ചുറ്റിലുമുള്ള ധാരാളം രാജാക്കന്മാർക്ക് അദ്ദേഹത്തിന്റെ ശ്രേഷ്ഠത്വം അറിയാതെ പോയി. ആ ശ്രേഷ്ഠത്വം അറിയിക്കുക എന്നൊരു ഉദ്ദേശ്യം കൂടി ഈ കഥയ്ക്ക് പിന്നിൽ ഉണ്ടാവാം. ഏതായാലും ശ്രേഷ്ഠത്വം കൽപ്പിക്കേണ്ടത് ഈശ്വരനാണ്. ആ ഈശ്വരനാണ് നമുക്കെന്തെങ്കിലും ശ്രേഷ്ഠത്വമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിന്റെ അണുവിൽ പോലും അടങ്ങിയിരിക്കുന്ന ശ്രേഷ്ഠതയുടെ അങ്ങേയറ്റം, അല്ലെങ്കിൽ അതൊക്കെ ഈശ്വരന്റെ ശ്രേഷ്ഠത്വം കൊണ്ടാണ്, അല്ലെങ്കിൽ ഈശ്വരനാണ് അതിനൊക്കെ കാരണമാകുന്നത് എന്ന ഒരു തത്വമാണ് ഈ ആമ മുതൽ കൃഷ്ണൻ വരെ നീണ്ടു നിൽക്കുന്ന കഥയിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നമുക്കുണ്ടാകുന്ന ശ്രേഷ്ഠത്വത്തിൽ അഹങ്കരിക്കാതെ അതെല്ലാം ഈശ്വരനാൽ നൽകപ്പെട്ടതാണ് എന്ന യാഥാർത്ഥ്യബോധത്തോടുകൂടി ജീവിക്കുന്നതാണ്, അതാണ് ഏറ്റവും വലിയ ശ്രേഷ്ഠത്വം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ കഥയുടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം.